പ്രിയമുള്ളവരെ, ഇത് നമ്മളെ വീട്ടിൽ വന്നു കൂടിയ തേനീച്ചയാണ്. തേനീച്ച, പെരുന്തേന്. മുകളിലെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വാതിൽമ വന്ന് കൂടിയതാണത്. പിന്നീട് ഇത് വലിയ ബുദ്ധിമുട്ടായി. അപ്പോൾ ഇത് ഞങ്ങളെടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് ഇത് ഒഴിവാക്കണത് കേട്ടോ. ഇതെല്ലാവരും ഒന്നും എടുക്കില്ല. അപ്പോൾ നമ്മളിത് ഒരു ഈച്ചനെ പോലും കൊല്ലാതെയാണ് ഈ തേനെടുക്കുന്നത്. ശരിക്കും കണ്ടോളി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതുപോലെ ആരെങ്കിലും ഈ പെരുന്തേനെ കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കണവരുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി, നമ്മൾ ഒന്നെടുത്ത് ഒഴിവാക്കി തരും കേട്ടോ. അപ്പം മറക്കണ്ട, നമ്പറും കാര്യമൊക്കെ ഞങ്ങളിതിൽ കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ഞങ്ങൾ വന്ന് ഒഴിവാക്കി തരും. ഒന്ന് കണ്ടോക്കാണെങ്കിൽ ഫുള്ള്.
ആ, ഇനി തുടങ്ങി.
Hi guys.
Hello guys, അപ്പോൾ ഞങ്ങളിന്ന് പെരുന്തേൻ എടുക്കുക കേട്ടോ. ശരിക്കും നോക്കിക്കോളി.
ഇനി ഹെൽമെറ്റൊക്കെ കഴിച്ചോ ഇനി കുത്തിട്ട്.
I I I I I അത് മാന്തി മുഖത്തിക്കണില്ല.
ഇതാ പിടിച്ചിരുന്നോ? ഫോണ് കട്ടാ.
അപ്പോൾ ഗൈസ്, എൻ്റെ പരടിയിലൊന്നുണ്ട്.
ഒന്നും തട്ടണ്ട, തട്ടാഞ്ഞാ മതി. അവിടെ വന്നു, ആ മൂല വന്നു, ഒന്നും കാട്ടില്ല.
ഔ.
ആ നാണിയപ്പ പറയ്.
അപ്പോൾ ഞങ്ങള് കണ്ടില്ലേ, ഞങ്ങൾ കണ്ടില്ലേ, സംഭവം കണ്ടില്ലേ? ഇങ്ങനെയാണ് ഈച്ചനെ കൊല്ലാതെ തേനെടുക്കുക.
ഇത്തരം തേനീച്ചല്ലേ ഈ ബ്ലോഗർ കണ്ടിട്ടില്ല, കണ്ട ഇവിടെ നിക്കൂല.
ആർക്കും
പോയിക്കോ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
നമ്മളെ ഒന്നും കാട്ടൂല അത്.
എന്നാ നാണിയപ്പ ഇവിടെ വന്ന് നോക്ക്, ഇവിടെ വന്ന് നോക്കാ, ഇവിടെ വന്ന് നോക്ക് നാണിയപ്പ, ഈ കൂടെ പോ നോക്ക്.
ആർക്കും അസഹ്യമില്ലാതെ.
പോയിക്കോളി.
എടാ ഇവിടെ ഈച്ചാണ്ടാ.
പറഞ്ഞ അടുത്ത വീഡിയോ എടുത്തോ, ഇത് കട്ടായിക്കളി.
കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ.
അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ പെരുന്തേന്. അപ്പോൾ ഇത് നമ്മൾ എടുത്ത് ഒഴിവാക്കുക കേട്ടോ. ഈച്ചാളെ കൊല്ലാതെയാണ് എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പലക കട്ട് ചെയ്യാം കേട്ടോ. അൻബറും നുണ്ണി.
മലപ്പുറല്ലേ?
ഏയ്, അത് മലക്കൂല.
മെല്ലെ മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്, സൈഡ് ഇറക്കി, സൈഡ് ഇവിടെ.
എന്നാ സമീർ കട്ട് ചെയ്ത് കൊടുത്താ.
അത് പിടിച്ചോട്ടെ, ഈച്ചുണ്ട് കേട്ടോ.
ഈ സാധനം തട്ടിയതല്ലേ?
ഈശ നിലത്തേക്ക് വെച്ചോ, നിലത്തേക്ക് വെച്ചോ, പലക നിലത്തേക്ക് വെച്ചോ.
അത് ഇവിടെ വെക്കാം.
അല്ല.
അവിടെ അതിലാണ്.
ഒരാളൊന്നുണ്ട്, അത് രാവിലെ
ഓ തേനതാ.
ഇതിൽ തേണ്ട, ഇത് തട്ടി.
ഇത് ലേശമുള്ളൂ.
അല്ല, ഇതാണ് തട്ടി.
അത് അവിടെ ഇവിടെ ഉള്ളൂ.
തല.
കണ്ട ഞങ്ങൾ ഔ വല്ലാത്ത ജാതി.
ഞാൻ നീച്ച.
ഓട്ടോസന്റെ ബാക്ക് സീറ്റ് വരക്കില്ലേ.
ഇല്ലേ, ബാംഗ്ലൂർ എത്ര ധൈര്യത്തിലൂടെ പോകും. നിങ്ങളാ പോണേ, ഞാൻ പോണേ.
ഇതാണ് നമ്മൾ ചെയ്യണേ, വലിച്ചു വാരി തേടും.
ഇപ്പൊ ഒരു കുത്തിട്ടീണേ.
കിട്ടിയോ? കിട്ടിയിട്ടില്ലേ?
ഇത് പിടിച്ചാ, ഇത് ഇങ്ങനെ പിടിച്ചാ. അല്ല, ഞാൻ തന്നെ പിടിച്ചോണ്ട്. ഞാനിപ്പോ അങ്ങോട്ട് വരും, നീ ഇങ്ങോട്ട് വരും. ആ
മാറ അവിടെ മാറ.
ഹായ് ഗൈസ്, ഇനിയില്ലേ ഇതാണ് തേനിന്റെ ഉണ്ടെന്ന് പറയുന്നത്. എന്നാണ് അപ്പൊ അങ്ങോട്ട് നോക്കി നിന്നോ. ഇതാ.
Hi guys.
Hi guys.
ഇവിടെ.
കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറേ മക്കൾ കഴിച്ചിരിക്കുന്നു.
തനിക്ക് ഓടുമോ?
ഇജ്ജാ ഇത് അടി ഇവിടെ ഇങ്ങനെ ഈ അറ്റകലായി കൂടെ ആയി കുട്ടികളുള്ളവർക്ക്.
കഴിഞ്ഞില്ലേ?
ബക്കറ്റ് നമ്മൾ മോശപ്പെട്ട എടുത്തിരെ.
ഇതാ പോണതിന്റെ ഉള്ളിൽ കൂടെ ഒരാൾ.
തേമണെങ്കിൽ തേമണി എടുത്തരും.
ഞാൻ വന്നിരുന്ന് കുടിച്ചു നോക്ക്. ഈ അവിടെ കളഞ്ഞു.